വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. സമയം അടുത്തിരിക്കുന്നു. ബൈബിളിൽ വെളിപ്പാട് പുസ്തകം ഇല്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പുതിയ നിയമത്തിലെ ഏക സമ്പൂർണ്ണ പ്രവചന ഗ്രന്ഥമാണ് വെളിപ്പാട് പുസ്തകം. ഈ ഭൂമിയുടെയും അതിലെ ജീവജാലങ്ങളുടെയും ആരംഭത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം പഠിപ്പിക്കുമ്പോൾ ഇവയുടെയെല്ലാം അവസാനത്തെക്കുറിച്ച് വ്യക്തമായും വിശദമായും പറയുന്നത് വെളിപ്പാട് പുസ്തകത്തിലാണ്. ഓരോ മനുഷ്യൻ്റെയും ഭാവി എന്തായിരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്ന ഗ്രന്ഥം കൂടിയാണിത്. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സകല കഷ്ടങ്ങളും അപമാനങ്ങളും അവസാനിച്ച് അവസാനമില്ലാത്ത സന്തോഷത്തിലേക്കും പ്രതിഫലങ്ങളിലേക്കും പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള അറിവ് നൽകുന്ന ഗ്രന്ഥമാകയാൽ ഏറ്റവും പ്രത്യാശയോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അൻപത്തിമൂന്നാമത് നാം ഭാഗ്യവാന്മാരെന്ന് കാണുന്നത് ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകം വായിച്ച് കേൾപ്പിക്കുന്ന, കേൾക്കുന്ന, പ്രമാണിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ്. ദൈവവചനം വായിക്കാൻ കഴിയുന്നത് തന്നെ വലിയ ഭാഗ്യമാണെങ്കിൽ അത് മറ്റുള്ളവരെ കൂടെ കേൾപ്പിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരാണ്. ദൈവവചനം കേൾക്കാൻ സമയം മാറ്റുന്നവരും അതിന് ചെവി കൊടുക്കാൻ തയ്യാറാകുന്നവരും ഭാഗ്യവാന്മാരാണ്. കാരണം ഇതെല്ലാം ഒരു വ്യക്തിയെ ആത്മീയ രൂപാന്തരത്തിലേക്ക് നയിക്കാൻ കഴിയുന്നതാണ്. വായിക്കാതെയും അറിയാതെയും അനുസരിക്കാൻ കഴിയില്ലല്ലോ. ആകയാൽ നിത്യസൗഭാഗ്യങ്ങളുടെ തുടക്കമായി മാറാൻ കഴിയുന്നതാണ് ദൈവവചന വായന. വെളിപ്പാട് പുസ്തകത്തിന് മാത്രമല്ല, ബൈബിളിനാകെയും ഈ ഭാഗ്യവർണ്ണന ചേരുന്നതാണ്. ബൈബിളിലെ ഏതൊരു ഭാഗത്തിനും മനുഷ്യരെ രൂപാന്തരപ്പെടുത്താൻ ശക്തിയുണ്ട്. കേൾക്കുന്നതിലുപരി വചനം പ്രമാണിക്കുമ്പോഴാണ് നാം അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടക്കുന്നത്. കേൾക്കുക മാത്രം ചെയ്താൽ പോരാ, അനുസരിക്കുകയും വേണം. അപ്പോൾ നാം ദൈവമൊരുക്കിയിട്ടുള്ള ശാശ്വത അനുഗ്രഹങ്ങൾക്ക് അവകാശികളാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.